ഐ ഗൈസ് ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയി കാരണം ഇപ്പോൾ ജാസ്മിനെ കേട്ടായിരുന്ന അഫ്സലിന് പറയാനുള്ള കുറച്ച് ഓഡിയോ ഒക്കെ ഇങ്ങനെ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കാരണം നമ്മുടെ വിവിയുടെ ചാനൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ എനിക്ക് അത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് വിഷമം തോന്നി കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു പെണ്ണായിക്കോട്ടെ നമ്മൾ സ്നേഹിക്കുന്ന അത്ര അവരുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ ഒരു കാര്യം കൂടി നമുക്ക് പെട്ടെന്ന് സഹിക്കാൻ പറ്റില്ല അപ്പോൾ എനിക്ക് എന്തായാലും അഫ്സറിന്റെ അത് കണക്ട് ചെയ്യാൻ പറ്റും കാരണം കല്യാണം നിച്ച് ഇത്രയെല്ലാം ഏഴു മാസത്തിന് ശേഷം അവളുടെ നിർബന്ധ പ്രകാരമൊക്കെ അവളുടെ വീട്ടിലൊക്കെ പോയി കല്യാണം ഉറപ്പിച്ചതിന് ശേഷം അവൾ വേറൊരുത്തും കിസ് കിസ് ചെയ്യുന്ന അവളെ അല്ലെങ്കിൽ കടിക്കുന്നു അങ്ങനെയൊക്കെ കാണുമ്പോൾ എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വോയിസ് കേട്ടാൽ തന്നെ അഫ്സിനെ നല്ല അഫ്സൽ

ഇത് വളരെ ആക്കി വെച്ചിട്ടുണ്ടൊരു സംഭവമാണ് അത് ഫാമിലീസ് തമ്മിൽ മാത്രം അറിയുന്നൊരു സംഭവമാണ് ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ്റെ വായും തന്നെയാണ് പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സും ലൈവില് അവൾ ഈ ഗബ്രി എന്ന സെക്കൻഡ് അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ് പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ് അവൾ പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ് പക്ഷേ അതവളവിടെ പറഞ്ഞു അതവളാ സ്റ്റേറ്റ്മെൻസൊക്കെ അതവളോട് പറഞ്ഞു അങ്ങനെയാണ് കല്യാണം ഓർപ്പിച്ചു അത് ഇതെന്നൊക്കെ പറഞ്ഞു അതിനുശേഷം ശേഷം വന്നൊരു സംഭവമാണ് റസ്മിനായിട്ടും ശ്രീതുവായിട്ടുള്ള ഒരു കോൺവെർസേഷൻ അവൾ പറഞ്ഞു അഫ്സൽ എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ് പക്ഷേ അത് സത്യമല്ല അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയുക അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ് അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയുക അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ് ജാസ്മിൻ അപ്പം അവിടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പം ശ്രീതുവിന് മുമ്പിലും രശ്മിന് മുമ്പിലും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിക്ക് എൻ്റെ ക്വസ്റ്റ്യൻസ് വന്ന് പറയും അപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി ഇത് പിന്നെ അത് ഒരു വേറെ ലെവലിലോട്ട് പോയി കാരണം അവൾ ഗബ്രി എടുത്ത് പറയുന്നു ഞാൻ അവളുടെ പാർട്ട്ണറാണ് പിന്നെ പറയുന്നു വേറൊരു ലെവലത്ത് പറയുന്നത് അങ്ങനെ പല സ്റ്റേറ്റ്മെൻറ്സ് വന്നപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയി പിന്നെ അവൾ കരഞ്ഞ് വിളിച്ച് ഞാൻ ആണെന്ന് എല്ലാവരുടെ മുമ്പിൽ നിന്ന് പറയുന്നതും അതിനുശേഷം വീണ്ടും സ്റ്റേറ്റ്മെൻറ് മുന്നതും ഇതൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള ഒരു മെയിൻസ് റീസൺ തന്നെ ഇതിപ്പം കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം എഫക്റ്റ് ആയ രണ്ട് അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ് കാരണം എനിക്കറിയില്ല എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട് ഒക്കെ ഞാൻ കാണുന്നുണ്ട് ഞാൻ ഞാൻ ഓക്കെ ഞാൻ ഞാനൊന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല പക്ഷേ ഇതിപ്പം എക്സ്ട്രീം ആകുന്നൊരു സംഭവമാണ് കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട് അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട് അവളുടെ ഫാമിലിക്കൊരിതുണ്ട് അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഒരു ഇപ്പം കറണ്ടിലവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ് കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത് ഇതിപ്പോൾ എവിടെ ഇപ്പം ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇപ്പം ഞാനും ജാസിനും ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു അറേഞ്ച് മാര്യേജ് ഒന്നും അല്ലായിരുന്നില്ല അതൊരു ലവ് മാരേജ് തന്നെയാണ് ലവ് കം അറേഞ്ചാണ് അത് അവൾക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത് ഇതിപ്പോൾ അതൊക്കെ ചെയ് ഇപ്പം ഇപ്പം നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് ഏത് രീതിയിലോട്ടാണ് പോകുന്നതെന്ന് ഇതിപ്പോൾ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അത് ഒരിക്കലല്ല ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട് അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട് അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവടെ എന്താ ചിന്തിക്കുന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും പിന്നെ അവൾ പോകുന്ന മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമ്പോസ് വരാൻ അല്ലെങ്കിൽ പല ആൾക്കാർ പലതും പറയും അതൊന്നും പോയി റിയാക്ട് ചെയ്യാൻ പോകരുത് അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ അത് ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു അവൾ എൻ്റെ അവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ പക്ഷെ അവൾ എൻ്റെ പേര് റിവീൽ ചെയ്തു റിവീൽ ചെയ്തു ഇത്രയും പ്രശ്നങ്ങളായി ഇത്രയും ആൾക്കാർ വീഡിയോസ് ചെയ്തു പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും ഇത്രയും കാരണം എല്ലാത്തിൻ്റെതും കൂടെ എൻ്റെ ഇതിലോട്ടാണ് വരുന്നത് അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് എനിക്കൊന്നും അറിയില്ല ഇപ്പം എന്താ ചെയ്യേണ്ടേ എന്നുള്ള അവസ്ഥ പോലും എനിക്കറിയില്ല അവളുടെ ഫാമിലിയെടുത്ത് സംസാരിക്കുന്ന അവളുടെ ഫാമിലിയെ എന്താ പറയുക അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക വിളിച്ച് സാറേ അപ്പോൾ ടെൻഷൻ എന്ന് പറയുന്നതും എനിക്ക് പറ്റുന്നുള്ളൂ കാരണം അവരുടെ ഫാമിലി ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഭവമായി ഇപ്പം ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം അതും ഒരു ചർച്ച ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവമാണ് അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്ക് ചോദിച്ചറിയാനുണ്ട് അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിൻ്റെ ഡിസിഷൻ എന്താണെങ്കിലും ശരി അത് ഞാനായാലും അല്ലെങ്കിൽ അവൾ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം പക്ഷേ ഇത്രയും മോശ സ്ഥിതിയിൽ ആകുമെന്ന് ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവളെ പല ഗെയിം എലിമെൻസും എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി കാരണം അത് അങ്ങനെയല്ല അല്ല അവൾ അവൾ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് കാരണം പല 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 എലിമെന്റ്സ് അവൾ കാണിക്കുന്നത് അങ്ങനെയല്ല പക്ഷെ അത് ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ് പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഉള്ളത് വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു ഇനിയിപ്പം എനിക്കറിയില്ല ഞാൻ ഇപ്പോഴും അതിന് വീണ്ടും അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ റിയാക്ട് ചെയ്യാൻ പോകാത്തത് അവൾ തോന്നുമ്പോൾ എനിക്കൊരു വാക്ക് തന്നിട്ട് പോയി ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ അടുത്തേ വരുവുള്ളൂ എന്നൊക്കെ വാക്ക് തന്നിട്ട് പോയ ആളാണ് ആ ഒരു വാക്കാണെങ്കിലും എന്താണെങ്കിലും ഇത് ശരിക്കും ബിഗ് ബോസ് ഗെയിം ആണോ റിയൽ ലൈഫ് ഗെയിം ആണോ എന്ന് എനിക്ക് സംശയമുണ്ട് കാരണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഷോ തന്നെ ഒരാളുടെ കാരക്ട് പുറത്തു കൊണ്ടരെയാണ് ഇത് ഇങ്ങനെ കാരക്ടർ പുറത്തു ആവശ്യമുണ്ടോ ആവശ്യം ഉണ്ടോ എന്ന് സംശയം കാരണം ആദ്യം സിയാദിക്ക പിന്നെ മുനീർക്ക മുന്നീ ഇരിക്കസല് പിന്നെ ഇപ്പം ഗെബ്രി എന്തായാലും ഇത് അങ്ങനെ ഒരു പോക്ക് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ എഫ്സലോട് പറയുന്നത് അത്രേ ഉള്ളൂ ബ്രോ ബ്രോ എന്തായാലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല എന്തായാലും ചില്ലായിട്ടിരിക്കും വരുന്ന വരുന്നതാണ് അത്രയേ ഉള്ളൂ ഒരാൾ പോയാൽ നൂറ് പേര് വരും അങ്ങനെ പറയുന്നത് എന്തായാലും ബ്രോ പറയുന്നത് ബാക്കിയുള്ള ഒന്ന് കേൾപ്പിക്കാം ആൾക്കാർ കേൾക്കാത്തവർക്ക് വേണ്ടി ഇത് ഞാൻ ഒന്നും പറയില്ല ഇതിൻ്റെ ഇടയിൽ അവളുടെ പാസ്റ്റ് ഹിസ്റ്ററിയിലുള്ള ആൾക്കാർ വന്ന് വീഡിയോ പറയുന്നതും അതും ചെയ്യുന്നതും പക്ഷേ അത് അത് വേറൊരു ടോപ്പിക്കാണ് അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല അവിടെ അതിനെപ്പറ്റി പറയേണ്ടത് കാരണം അവളുടെ ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ അവളുടെ പാസ്റ്റ് എനിക്ക് നല്ലോണം അറിയുന്ന ഒരാളാണ് അവളുടെ ലൈഫ് പാസ്റ്റിൽ എന്ത് നടന്നു എന്നുള്ള കാര്യം എനിക്കറിയാം അപ്പം ഇതിൽ വന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിൽ ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അത് യോജിക്കാൻ പറ്റില്ല അത് അവളായിട്ട് വന്ന് അതിൻ്റെ എല്ലാം എവിഡൻസ് വെച്ച് അവൾ ചിലപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുമായിരിക്കും അതുവരെ അത് മനസ്സിലാവില്ലായിരിക്കാം പിന്നെ ഞാൻ ഒരിക്കലും അവൾ ഗെയിമിൽ ചെയ്യുന്നത് സപ്പോർട്ടിങ് അല്ല ഒരിക്കലുമില്ല അതിൽ പലതും അവൾ നല്ലൊരു ഗെയിമറാണ് അവൾ ഒറ്റയ്ക്ക് കളിച്ചാൽ അവൾ സത്യമായിട്ട് അവൾ ജയിച്ചിട്ട് വരും പക്ഷേ ഇത് പോകുന്ന രീതി വെച്ച് എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല അത് അതിൻ്റെ എന്തായിരിക്കും എന്നൊന്നും എനിക്ക് അറിയാൻ പറ്റില്ല അവൾ പുറത്തിറങ്ങുമ്പം ഇത്രയും ഹേറ്റും അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് കാണുമ്പോൾ ഉള്ളൊരു ഒരു സമയത്ത് അവൾ എന്ത് ചെയ്യുമെന്നുള്ളത് പോലും എനിക്കറിയില്ല അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട് ഇവിൾ ഷോയിൽ കയറുന്നതും മുമ്പേ അവസാനമായിട്ട് വിളിച്ചത് തന്നെയാണ് ഞാൻ കുറേ കാര്യങ്ങൾ അതിപ്പം കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ഞാൻ ബിഗ് ബോസ് കാണാത്തൊരു വ്യക്തിയാണ് പക്ഷേ എന്നിട്ടും നമുക്ക് അറിയുന്നത് വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു കൊടുത്തു ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം ഒറ്റയ്ക്ക് നിന്ന് തന്നെ മാത്രം തന്നെ കളിക്കണം ആരെയും വിശ്വസിക്കരുത് നമുക്ക് എന്താ ചെയ്യാം നമുക്ക് പറയാൻ പറ്റില്ല ഔട്ട് എങ്ങനെ വരിക എന്നുള്ള കാര്യം പോലും നമുക്ക് പറയാൻ പറ്റില്ല കാരണം ഈ ഒരു ഈ ഒരു ഷോയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം പോസിറ്റീവ് ആയിട്ടും വരാം മാക്സിമം നെഗറ്റീവ് നെഗറ്റീവായിട്ടും വരാം അപ്പോൾ ഇവരുടെ കേസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ മാക്സിമം നെഗറ്റീവ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതിലിപ്പം അവളുടെ പല ഗെയിം പ്ലാൻസ് അല്ലെങ്കിൽ പല നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട് കാരണം അതങ്ങനെയാണോ അല്ലെങ്കിൽ എന്തിനും അതങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം പറയുന്നുണ്ട് ഇതിലിപ്പം എടുത്തു പറയാനൊന്നും ഒന്നുമില്ല കാരണം എടുത്തു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് ന്യായീകരിക്കാനിരുന്നാലും ഒന്നിനും ഒന്നിനും കാര്യമില്ല കാരണം ഇതെല്ലാം പബ്ലിക് കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പം ദിസ്ഇസ് അവർ പബ്ലിക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത് അവൾ അവിടെ വേണോ എന്നുള്ള കാര്യം പബ്ലിക് തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത് കാരണം പബ്ലിക്കാണ് ഇതിൻ്റെ മെയിൻ മെയിൻ എന്താ പറയുക അവരാണ് ഡിസൈഡ് ചെയ്യേണ്ടത് പിന്നെ എന്ന് പറഞ്ഞാൽ അവൾ അവിടെ പോയിട്ട് അവൾ ഒറ്റയ്ക്കല്ലാതെ അവൾ അവിടെ പോയിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തതെല്ലാം പോയി എന്താണെന്ന് ഒരു പിരിയില്ല അവൾ ക്യാമറ ഉണ്ടെന്നുള്ളൊരു ഇതുണ്ടോ പുറത്ത് എന്താണെന്നുള്ളൊരു സംഭവം ഉണ്ടോ ഒന്നും അവൾക്ക് ഒരു ബോധമില്ലാതെ ആണ് അവൾ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് നമുക്ക് പോലും അറിയില്ല അത് എന്താ ചെയ്യുന്നതെന്ന് ഇപ്പം എന്നോട് ചോദിക്കാണെങ്കിൽ എനിക്കറിയില്ല അവൾ ചില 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 ലൈവിൽ കാണുമ്പം ഞാൻ തന്നെ ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് എന്താ കാണിക്കുന്നത് എന്നുള്ളൊരു സംഭവമുണ്ട് ഇപ്പം പല ഇതിപ്പോൾ ജാസ്മിൻ പുറത്തിറങ്ങുമ്പഴേ മനസ്സിലാവുള്ളൂ അവൾക്ക് പുറത്തുള്ളൊരു ജീവിതം ഉണ്ടായിരുന്നു പുറത്ത് അവൾക്ക് ഫാമിലി ഉണ്ട് പുറത്ത് അവളുടെ റിലേഷൻഷിപ്പ് ഉണ്ട് പുറത്ത് അവളുടെ ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് പുറത്തിറങ്ങുമ്പോൾ മാത്രമേ റിയലൈസേഷൻ വരുവുള്ളൂ അവൾ ഇപ്പോൾ എന്ന രീതി എന്ന് പറഞ്ഞാൽ അതെന്തോ ഒരു ഫാന്റസി വേൾഡ് എന്ന് പറഞ്ഞ രീതിയിലോട്ടാണ് പോകുന്നത് അവിടെ ക്യാമറ ഉണ്ടെന്നോ ചിലത് അവൾക്ക് അവൾ അവൾ കാണിക്കുന്ന കുറേ ക്യാരക്ടറിസ്റ്റിക്സും അല്ലെങ്കിൽ കുറേ അവളുടെ തന്നെ ഒരു കുറേ ബിഹേവിങ്ങും അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് അതൊക്കെ അവൾ കാണിക്കുന്നത് അത് വേണമെന്ന് പറഞ്ഞ സംഭവമായിരിക്കില്ല അതവളുടെ അത് വന്നു പോകുന്നതാണ് അതിപ്പം നമ്മളെല്ലാം പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ അത് പുറത്തിറങ്ങി ഇതൊക്കെ ഇത്രയും ഇത്രയും രീതിയിലുള്ള നെഗറ്റീവ് കാണുമ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് പേടിയുള്ളൂ എന്താവും എന്നുള്ളത് കാരണം അവളുടെ ഫാമിലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ ഞാൻ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അത് ഒട്ടും അവസ്ഥയല്ല ഇപ്പം ഞാൻ അതേപോലെ തന്നെയാണ് എൻ്റത് എനിക്കെന്ന് പറഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നുള്ള പ്രഷറുണ്ട് എനിക്ക് പല ആൾക്കാർക്ക് ആൻസറബിൾ ആണ് എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഒരു ഐഡിയ ഇല്ല നിൽക്കുന്ന ഒരാളാണ് ഞാൻ അപ്പം അവരുടെ ഫാമിലി അതിൻ്റെ കാട്ടി മോശം അവസ്ഥയിലാണ് പക്ഷെ ഇതെല്ലാം അവക്ക് പുറത്തിറങ്ങുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ അല്ലെങ്കിൽ അവളിപ്പം നിൽക്കുന്ന രീതിയിൽ അവൾ അതൊന്നും ഓർക്കുന്നില്ല അവളുടെ അത്തക്ക് വയ്യാന്നുള്ള കാര്യം അത് അത് അവൾക്ക് അവളുടെ മനസ്സിൽ കാണാൻ പക്ഷെ അത് പുറത്ത് കാണുന്നു അല്ല ഒന്നും അത് എന്താ ഒരു പിടിയും കിട്ടുന്നില്ല പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഗബ്രി എന്ന കണ്ടസ്റ്റൻ്റ് മാനറിസൺ അത് ഇപ്പം ജാസ്മിൻ ആണെങ്കിൽ നിങ്ങൾ കാണുന്നുള്ള കാര്യമാണ് പക്ഷേ ഗബറി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മേല ഉണ്ട് അത് അത് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് എനിക്ക് കറക്റ്റ് എനിക്കത് വളരെ ജെനുവൻ തോന്നുന്നില്ല അത് അവൻ എന്തിനാണ് കാരണം ഞാൻ കാണുന്നുള്ള കാര്യമാണ് കാരണം എനിക്ക് ആൾക്കാർ അയച്ചു തരുന്ന ഒരു സംഭവമാണ് ഇതൊക്കെ അപ്പം ഞാൻ കാണുമ്പോൾ അവൻ അവളെ കൈ പിടിച്ച് കിസ് ചെയ്യുന്നു വീണ്ടും കൈ കൈപിടിച്ച് കിസ് ചെയ്യുന്നു ഈ ഒരു സംഭവം അവനായിട്ട് ചെയ്യുന്നതാണ് ജാസ്മിൻ്റെ സൈഡിൽ നിന്നത് തിരിച്ച് പോകുന്നില്ല ഒന്നും പക്ഷേ ഇവൻ എന്തിനാണ് അത് ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അത് അതെനിക്ക് നല്ലതായിട്ട് തോന്നുന്നുമില്ല ഗബ്രി എന്ന വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പുറത്ത് ഭയങ്കര പോസിറ്റീവായിരിക്കും ഇത് ഭയങ്കര രസമായിട്ടായിരിക്കും വരുന്നത് പക്ഷേ അത് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം നെഗറ്റീവാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന് അപ്പം അതിപ്പം പറയേണ്ട ആവശ്യമില്ല അതിപ്പം യൂട്യൂബിലെ കമൻസ് ആയാലും ശരി ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആയാലും ശരി എല്ലാം അതിപ്പം സെയിം തന്നെയാണ് ചാസ്നിലും അവർക്കും എനിക്ക് തോന്നുന്നു മാക്സിമം ഹേറ്റ് കൂടിയതും ഈ ഒരു കോമ്പ് കാരണം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം തന്നെയാണ് എനിക്കൊരിക്കലും ഇപ്പോൾ എൻ്റെ മെൻറ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല നിങ്ങൾ ആരോടും എനിക്ക് എക്സ്പ്ലെയിൻ എക്സ്പ്ലെയി തരാൻ പറ്റില്ല കാരണം നമുക്കറിയാം ഒരു സിൻസിയർ ആയിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു പ്രശ്നങ്ങൾ കുറേ വരുമ്പോൾ അല്ലെങ്കിൽ പല സൈഡിൽ നിന്ന് പ്രഷർ വരുമ്പോൾ ഒരു പെയിനും അതിലുണ്ടാകുന്ന ഒരു കുറേ ഒരു വല്ലാത്തൊരു അവസ്ഥയുണ്ട് അത് ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല അത് ഇപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിൽക്കുന്നുമില്ല വേണ്ടി അത് അവൾ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കാം വരട്ടെ വരട്ടെ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അത് ഡിസൈഡ് ചെയ്യാം ആ ബ്രോ പറഞ്ഞത് ഓക്കെ ഉള്ളൊരു നല്ല കാര്യമാണ് അവൾ വരുന്നേരം വരെ കാത്തിരിക്കുക അവൾക്ക് പറയാനുള്ളത് കേൾക്കാം പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ അഫ്സൽ ബ്രോ കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ശരീരം വേറെ ഒരാൾ ടച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മൾ നമ്മളൊരാൾ ടച്ച് ചെയ്യാൻ പോകുന്നു അങ്ങനെ വരില്ല കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുമ്പോൾ വേറെ ഒരാൾ കൊണ്ട് എങ്ങനെ നമ്മുടെ ശരീരം തുമ്മെപ്പിക്കാനും കടിക്കാനും ഒക്കെ ഒരു അവസരം കൊടുക്കുന്നു അതിനോട് ഒരിക്കലും അങ്ങനെ ഒരിക്കലും യോജിക്കാൻ പറ്റില്ല അതിനൊരു അവിടെ ഒരു ആത്മാർത്ഥത ഇല്ലാന്ന് തന്നെ പറയണം ബ്രോ ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ബ്രോ കാത്തിരിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയത്തുള്ളൂ അത്രേ എനിക്ക് പറയാനുള്ളൂ എന്തായാലും വരുന്ന വരുന്ന സ്ഥലത്ത് കാണാൻ നോക്കാം